ചേർപ്പ് മുത്തുള്ളിയാലിൽ ജീപ്പ് സ്വകാര്യ ബസ്സിലിടിച്ച് ജീപ്പ് യാത്രക്കാരായ രണ്ടു പേർ മരിച്ചു. ബസ്സിലെ അഞ്ച് യാത്രക്കാർക്ക് പരിക്കേറ്റു. വെള്ളിയാഴ്ച ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിയോടെ മുത്തുള്ളിയാൽ ഗ്ലോബൽ സ്കൂളിന് സമീപമാണ് അപകടം. അമിത വേഗതയിൽ വന്ന ജീപ്പ് മറ്റൊരു വാഹനത്തെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെ എതിരെ വന്ന ബസ്സിൽ ഇടിക്കുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. രണ്ടുപേരാണ് ജീപ്പിലുണ്ടായിരുന്നത്. ഇവരെ ഏറെ നേരത്തെ പ്രയത്നത്തിനൊടുവിൽ പുറത്തെടുത്ത് കുറുക്കഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ചേർപ്പ് പോലീസും നാട്ടുകാരും ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തി. ബസ് യാത്രക്കാരുടെ പരിക്ക് ഗുരുതരമല്ല.